ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയിൽ മകരസംക്രാന്തി ദിനത്തിൽ ദീപം തെളിയിച്ച് ബി ജെ പി പ്രതിഷേധം. ബി ജെ പി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആൽത്തറയ്ക്കൽ സംഘടിപ്പിച്ച പ്രതിഷേധ പരിപാടി ബി ജെ പി സംസ്ഥാന കമ്മിറ്റി അംഗം സന്തോഷ് ചെറാക്കുളം ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് ആർച്ച അനീഷ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സംസ്ഥാന കമ്മിറ്റി അംഗം പി എസ് സുബീഷ് മുഖ്യപ്രഭാഷണം നടത്തി. മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായ ഷൈജു കുറ്റിക്കാട്ട് സ്വാഗതവും വി സി രമേശ് നന്ദിയും പറഞ്ഞു. ജില്ലാ സെക്രട്ടറി അഖിലാഷ് വിശ്വനാഥൻ, മണ്ഡലം ഭാരവാഹികളായ വത്സല നന്ദനൻ, ലാംബി റാഫേൽ, രാജൻ കുളുപ്പിള്ളി എന്നിവർ നേതൃത്വം നൽകി.
ദീപം തെളിയിച്ചുകൊണ്ട് ഞങ്ങളുടെ പ്രതിഷേധം അറിയിക്കുകയാണ്. നമുക്കറിയാം, കേരളത്തിലെ മാറി മാറി ഭരിച്ച ഇടത് വലത് മുന്നണികൾ കേരളം കട്ടുമുടിപ്പിച്ചത് പോരാതെ നമ്മുടെ ശബരിമലയിൽ പോയി, ശബരിമലയിൽ ഇപ്പോൾ അയ്യപ്പൻ തന്നെ ഉണ്ടോ എന്ന് സംശയമാണ്. കാരണം എല്ലാ സ- കാര്യങ്ങളും ദോ- ദ്വാരപാലകരെയും മറ്റും എൽ- ഒന്നും നമുക്കിപ്പോൾ അവിടെ കാണാൻ സാധിക്കുന്നില്ലേ. എല്ലാം വിറ്റ് കാശാക്കിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, അയ്യപ്പനെ വരെ വിടാൻ കണ്ടിട്ടില്ലാത്ത ഇടത് വലത് മുന്നണികൾ എങ്ങനെയാണ് നമ്മുടെ ഇവിടെ സാധാരണക്കാരായ ജനങ്ങളെ സേവിക്കാൻ സാധിക്കുന്നത്? അതുകൊണ്ട് ശക്തമായ പ്രതിഷേധമാണ് ഇന്ന് ഭാരതീയ ജനതാ പാർട്ടിക്കുള്ളത്. irinjalakuda നിയോജക മണ്ഡലം അതിവിപുലമായിട്ട് തന്നെ.